ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനുമേൽ വർഗീയ രാഷ്ട്രീയം പിടിമുറുക്കുന്ന കാലത്ത് രാജ്യത്തെ മതനിരപേക്ഷത ശക്തിപ്പെടുത്താൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന സമാന മനസ്കരെല്ലാം ഒന്നിക്കേണ്ട കാലമാണിതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ അഭിപ്രായപ്പെട്ടു. എൺപത് വയസ്സ് പിന്നിടുന്ന മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നേതാവുമായ വി കെ രവീന്ദ്രന് തൃക്കരിപ്പൂരിൽ സംഘടിപ്പിച്ച ആദര സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ വ്യക്തി കുടുംബ ബന്ധങ്ങളെ ബാധിക്കരുതെന്ന് തനിക്ക് നിഷ്കർഷയുണ്ടെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. തൃക്കരിപ്പൂർ Government Vocational Higher Secondary School ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഗോവിന്ദൻ മാസ്റ്റർ വി കെ രവീന്ദ്രന് ഉപഹാരം നൽകി.
ഇപ്പോൾ ഒരു നേതാവ് എന്ന് പറയുന്നത് ആരാ നേതാവ്? നേതാവ് നമ്മളെല്ലാം നോട്ടീസ് അടിക്കുമ്പോൾ ഒക്കെ അതിന്റെ ബ്രാക്കറ്റിൽ എഴുതി വെക്കുന്നുണ്ട് പേര്, ഇല്ലേ? ഓരോ ഓരോരാളെ പറ്റിയും വലതുഭാഗത്ത്, പേരിന്റെ വലതുഭാഗത്ത് എഴുതി ചേർക്കുന്ന സ്ഥാനപ്പേരല്ല നേതാവ്. അങ്ങനെയാണ് നമ്മൾ സാധാരണ ധരിക്കുക. ഒരു ജീവിതകാലം മുഴുവൻ നടത്തിയ പ്രവർത്തനം, അത് ഹ്രസ്വമായ ജീവിതമാവാം. കൃഷ്ണപിള്ളയെ പോലെയല്ല, ഭഗത് സിംഗിനെ പോലെയല്ല, കുറേ കൂടി സുദീർഘമായ ജീവിതമാവാം.
ചടങ്ങിൽ M Rajagopalan M L A അധ്യക്ഷത വഹിച്ചു. C M P general secretary C P John ആദരഭാഷണം നടത്തി. മുൻ M L A K P Satheesh Chandran, D C C vice president advocate K K Rajendran, B J P മുൻ ജില്ലാ general secretary A Velayudhan, C P I നേതാവ് അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, മുസ്ലിം ലീഗ് ജില്ലാ secretary A G C Basheer, R J D സംസ്ഥാന secretary T V Balakrishnan, panchayat president V K Bava, general convener E Jayachandran എന്നിവർ സംസാരിച്ചു. ചിത്രകാരൻ തങ്കയത്തെ ദീപ്തി ഗോവിന്ദൻ വരച്ച വി കെ രവീന്ദ്രന്റെ ചിത്രം ചടങ്ങിൽ കൈമാറി. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.